Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് ചെയ്തിരിക്കുന്ന അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. ഒരുപാട് എന്താ ഫങ്ഷൻസ് ഒക്കെ ഉള്ള ടൈമാണ്. അപ്പൊ ഇത്രയും ലോ പ്രൈസിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത കുർത്തീസ് കിട്ടുമ്പോൾ മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തോളൂ. ജോർജറ്റ്, ഫോക്സ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന കേട്ടോ, നല്ലൊരു ബ്ലാക്ക് ആട്ടോ കളർ വരുന്നത്. നെക്ക് റൗണ്ട് നെക്ക് കൊടുത്തിട്ട് യോക്ക് കംപ്ലീറ്റ് ആയിട്ട് സ്പേസ് ഇല്ലാണ്ട് യോക്ക് യോക്ക് പാർട്ട് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുവാണ്. വളരെയധികം ടൈം എടുത്ത് ചെയ്യുന്ന ഒരു വർക്കാട്ടോ, കാരണം ഇത്രയും ഹെവി ആയിട്ട് തന്നെ വർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ ഇതേപോലെ എ ലൈൻ പാറ്റേണിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് കുർത്തി വരുന്നത്. ലൈനിങ് വരുന്നത് ക്രേപ്പ് ലൈനിങ് ആണ് വരുന്നത്. സ്ലീവ് വരുമ്പോൾ ദാ ഇതേപോലെ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിലാണ് ഇതിന്റെ സ്ലീവ് വന്നിരിക്കുന്നത്. പ്രൈസ് ആണ് ഏറ്റവും അട്രാക്റ്റീവ്. ഹോൾസെയിൽ റേറ്റിലാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഓൾ കേരള ഫ്രീ ഷിപ്പിങ്ങിൽ എക്സ്ട്രാ സ്മോൾ മുതൽ ഡബിൾ എക്സൽ വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനിയും പ്ലസ് സൈസുകാർക്ക് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതായത് ഡബിൾ എക്സൽ വരെയാണ് ഈ ഫോർ ഡബിൾ നയൻ എന്ന് പറയുന്ന പ്രൈസ് റേഞ്ച് വരുന്നത്. Three X L, four X L, five X L അങ്ങനെ ഏത് സൈസ് ആയിക്കോട്ടെ പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രൈസ് റേഞ്ചിൽ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പൊ നമുക്കിതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി റോയൽ ബ്ലൂ കളറാട്ടോ. ഇതാ ഇതേപോലാണ് വരുന്നത്. ഇതേപോലാണ് ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. ഇതാ ലെങ്തി ആയിട്ട് എ ലൈൻ പാറ്റേണിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് കുർത്തി വരുന്നത്. കളർ ചേഞ്ച് കൊണ്ടുപോകാന്ന് പറയുന്ന കുറേ മെസ്സേജസ് കാണുന്നുണ്ട്. നമ്മൾ ഈ ലൈറ്റ് ഷെയ്ഡ്സ് എന്താ കൊണ്ടുവരാത്തെന്ന് വെച്ചാൽ ഇപ്പൊ പിങ്ക്, പിസ്തയൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഓൾമോസ്റ്റ് എൻ്റെ ഒരു എൻ്റെ ഒരു കണക്കൂട്ടൽ പ്രകാരം എല്ലാ കളേഴ്സും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ് എൻ്റെ വിചാരം. പിന്നെ കുറേ പേസ്റ്റൽ ഷെയ്ഡ്സ് കൊണ്ടുവന്നാൽ അതിൽ ഈ ഹാൻഡ് വർക്ക് കൊടുക്കുമ്പോൾ അതിന് അത്രയും ഭംഗി ഉണ്ടാവില്ല. എപ്പോഴും ഡാർക്ക് കളേഴ്സിൽ ഹാൻഡ് വർക്ക് ചെയ്യുമ്പോഴാണ് കുറച്ച് ലുക്ക് തോന്നുന്നത്. നിങ്ങൾ വെയർ ചെയ്യുമ്പോഴായാലും നിങ്ങൾക്കൊരു ഭംഗി കിട്ടണമെങ്കിൽ കുറച്ച് ഡാർക്ക് കളേഴ്സിൽ ചെയ്യുന്നതാണ്. എനിക്കറിയാം ലൈറ്റ് ഷെയ്ഡ്സ് ഇഷ്ടമുള്ളവരുണ്ടായിരിക്കും. അപ്പൊ ലൈറ്റ് ഷെയ്ഡ്സ് നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്താവുന്നേ ഉള്ളൂ. എല്ലാ കുർത്തീസും ലൈറ്റിൽ കൊണ്ട് ലൈറ്റ് ഷെയ്ഡ്സിൽ കൊണ്ടുവന്നാൽ സെയിൽ ഉണ്ടാവില്ല. കൂടുതൽ കളേഴ്സ്, കൂടുതൽ ആൾക്കാർക്കും ഡാർക്ക് കളേഴ്സ് അതിൽ വർക്കുമാണ് ഇഷ്ടം. എനിക്കറിയാം നിങ്ങൾ ഓൾറെഡി ഈ കളേഴ്സൊക്കെ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കാം. അപ്പം പിന്നെ റിപ്പീറ്റ് ചെയ്ത് വേണ്ടാന്ന് വിചാരിച്ചായിരിക്കും നിങ്ങൾ കളർ നോക്കണ്ട, വർക്ക് നോക്കി പർച്ചേസ് ചെയ്തോളൂ. നമ്മൾ സെയിം ആയിട്ടുള്ള വർക്ക് കൊണ്ടുവരുന്നില്ലല്ലോ, ഡിഫറെന്റ് ഡിഫറെന്റ് വർക്കല്ലേ കൊണ്ടുവരുന്നത്. അപ്പൊ വർക്ക് നോക്കി പർച്ചേസ് ചെയ്യും. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം ഞാൻ മാനിക്കാതിരിക്കത്തില്ല. കളർ ഷെയ്ഡുകൾ കൊണ്ടുവരുന്നതാണ്. വേറെ വേറെ കളേഴ്സ് കളേഴ്സ് നമുക്ക് കൊണ്ടുവരാം, തീർച്ചയായിട്ടും കൊണ്ടുവരാം കേട്ടോ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് നോക്കാം.
നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ കളറാട്ടോ. ഇതിലെ വർക്കിൽ ചെറിയൊരു ഡിഫറൻസ് വരുന്നുണ്ട്. നമ്മൾ ഈ രണ്ട്, ഇപ്പൊ ഞാൻ രണ്ട് കുർത്തി വേറെ ചെയ്ത് കാണിച്ചല്ലോ, അതിന്റെ വർക്കും ഇപ്പൊ ഞാൻ ഇപ്പൊ ഈ വേറെ ചെയ്തിരിക്കുന്ന കുർത്തിയുടെ വർക്കും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. വർക്കല്ല, ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽസിൽ ചെറിയ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും, ഭയങ്കര ഷൈനിങ് അല്ലേ? ഫുൾ സ്റ്റോൺ വർക്കാണ് ചെയ്തിരിക്കുന്നത് കണ്ടോ. ഈ യോക്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്ന ഇതിൽ സ്റ്റോൺ വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതേസമയം ഞാൻ നേരത്തെ വേറെ ചെയ്ത കുർത്തിയിൽ ഇതാ കണ്ടോ, സീക്വൻസ് ആണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കുർത്തിയും ഈ ഒരു കുർത്തിയും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ഇതിന് നല്ല ഷൈനിങ് ഉണ്ട്. ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ ഈ ഒരു കുർത്തിയുടെ പ്രൈസ് എന്ന് പറയുമ്പോൾ ഫോർ ഡബിൾ നയൻ ആണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഈ കാണിച്ച ഇത്രയും കളേഴ്സ് നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ സ്റ്റോൺ വർക്ക് ചെയ്ത് ഭയങ്കര ഷൈനിങ്ങിൽ ഭയങ്കര ലുക്ക്, ഹെവി ലുക്കാണ് ഇതിന്. ഈ ഒരു രീതിയിൽ വേണമെങ്കിൽ ഫൈവ് ഡബിൾ നയൻ ആട്ടോ പ്രൈസ്. ഡിഫറൻസ് കാണിച്ചതാണ്. ഈ ഒരു യെല്ലോ കളറും ഈ രീതിയിൽ തന്നെ ഫോർ ഡബിൾ നയൻ്റെ ആയിട്ട് മതിയെങ്കിൽ നമ്മൾ ചെയ്തു തരും. അല്ല, ഈ ഒരു രീതിയിലാണ് ഇപ്പൊ ഞാൻ ഈ കാണിച്ച കുർത്തീസ് വേണമെങ്കിൽ, അങ്ങനെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും ഫംഗ്ഷൻസ് ഒക്കെ നല്ല തിളങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിലും നമ്മൾ കിട്ടുന്നതായിരിക്കും. ഫൈവ് ഡബിൾ നയൻ ആയിരിക്കും പ്രൈസ് വരുന്നത്. എക്സ്ട്രാ സ്മോൾ മുതൽ ഡബിൾ എക്സൽ വരെ സൈസസും അവൈലബിൾ ആയിരിക്കും. നെക്സ്റ്റ് നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് ലൈറ്റ് ഷെയ്ഡുകാർക്ക് വേണ്ടിയുള്ള പിങ്ക് ആട്ടോ, ഓണിയൻ പിങ്ക് കളറാട്ടോ വരുന്നത്. ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. Only four double nine. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി കളേഴ്സിലുള്ള അടിപൊളി ഹാൻഡ് വർക്കിൽ വരുന്ന പാർട്ടി വെയർ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായും തന്നെ ഞാൻ വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ രണ്ട് വാട്സപ്പ് നമ്പറാണ് കൊടുക്കുന്നത്. അതിലേക്ക് ജസ്റ്റ് ഒരു ഹൈ മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മളിപ്പം കുർത്തീസ് ആണല്ലോ കാണിക്കുന്നത്. കുർത്തീസ് തന്നെയല്ല, റെഡിമെയ്ഡ് ഐറ്റംസ് ഒക്കെ കാണിക്കുന്നുണ്ടല്ലോ. കുറച്ച് നാളുകൾക്ക് മുമ്പ്, ഒരു ടെൻ മന്ത്സ് മുമ്പ് നമ്മൾ മെറ്റീരിയൽസ് കാണിക്കുന്നുണ്ടായിരുന്നു. വിചിത്രയും ജോർജറ്റും നെറ്റ് ഫാബ്രിക്കും അതുപോലെ പ്രിന്റഡ് മെറ്റീരിയലും ഒക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം ഞാൻ കുറച്ചായിട്ട് റെഡിമെയ്ഡ് ഐറ്റംസ് മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പം മെറ്റീരിയൽസ് മെറ്റീരിയൽസിന്റെ വീഡിയോ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ കൊണ്ടുവരണമെന്ന് അഭിപ്രായമുള്ളവരും കൂടി ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. ഗീവ് അവേയിൽ എല്ലാവരും ഒന്ന് പങ്കെടുക്കുക. അപ്പം നമുക്കിനി നാളെ കാണാം അടിപൊളി കളക്ഷൻസുമായിട്ട്. ഇന്ന് ഈവനിങ്ങിൽ വീഡിയോ ഉണ്ടായിരിക്കുന്നതല്ല, നാളെ കാണാം കേട്ടോ. Thank you.